നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയ കേസിൽ കുറുവട്ടൂർ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കുറുവട്ടൂർ വരമംഗലത്ത് കാഞ്ഞിരക്കോട്ടിൽ വീട്ടിൽ അൻപത്തഞ്ച് വയസ്സുള്ള സുബൈറിനെയാണ് shoranur S H O V രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
കുറുവട്ടൂരിലെ K C M U P സ്കൂളിനും കുറുവട്ടൂർ മദ്രസയ്ക്കും സമീപത്താണ് സുബൈറിന്റെ കടമുറി. സ്കൂളിലെയും മദ്രസകളിലെയും കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സുബൈർ വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കടയിലെത്തി പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രതിയെയും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം വെച്ച് വിൽപ്പന നടത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇയാൾക്കെതിരെ സമാനമായ കേസ് എടുത്ത് പിഴ ചുമത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഹാൻസ് പാക്കറ്റ്, ഇരുപത്തിമൂന്ന് കൂൾ ലിപ് പാക്കറ്റ്, പതിനഞ്ച് സിഗരറ്റ് പാക്കറ്റ്, പതിനേഴ് കാജ ബീഡി, ഇരുപത്തിയഞ്ച് പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. വിദ്യാലയങ്ങളെയും കുട്ടികളെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് Shoranur police S H O V Ravikumar പറഞ്ഞു. News centre, Shoranur.